നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ശുഭ്മൻ ഗില്ലിനെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, അഭിഷേകും സഞ്ജുവും ഉള്ളപ്പോൾ ഗില്ലിൻ്റെ റോൾ എന്തായിരിക്കും? ഗില്ല് വൈസ് ക്യാപ്റ്റനാണ്. അപ്പോൾ ഓപ്പണിംഗ് പെയറായിട്ട് ആരൊക്കെ വരും എന്നുള്ള ചോദ്യമുണ്ട്. ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം IPL ഓപ്പണറായിട്ടാണ് കളിച്ചത്. പിന്നെ ഇംഗ്ലണ്ടിലെ ടെസ്റ്റിൽ അദ്ദേഹം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അത് പക്ഷേ ടെസ്റ്റാണ്. T20 നോക്കുമ്പോൾ IPL അദ്ദേഹം ഒടുവിൽ കളിച്ചിട്ടുള്ളത്. T20-യിൽ IPL അദ്ദേഹം ഓപ്പണറായിട്ടാണ് കളിച്ചത്. അപ്പം സഞ്ജു ഉണ്ടാകുമ്പോൾ, സഞ്ജുവും അഭിഷേകും നല്ലൊരു കൂട്ടുകെട്ടായിട്ട് നിൽക്കുമ്പോൾ ആര് പുറത്തിരിക്കും? ആ ചോദ്യം അവിടെ വരുന്നുണ്ട്. ഇന്ന് പ്രസ് കോൺഫറൻസിൽ അത് അജിത് അഗാർക്കറോട് ചോദിക്കുകയും ചെയ്തു. അഗാർക്കറുടെ മറുപടി, ഗിൽ ആൻഡ് സഞ്ജു വളരെ നല്ല രണ്ട് ഓപ്പണിംഗ് ഓപ്ഷൻസാണ് to have alongside Abhishek Sharma. അഭിഷേകിനൊപ്പം നല്ല രണ്ട് ഓപ്പണിംഗ് ഓപ്ഷൻസാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ആര് കളിക്കും എന്ന് ചോദിച്ചാൽ ക്യാപ്റ്റനും കോച്ചും ഇതിനെക്കുറിച്ച് ആരെ കളിപ്പിക്കണമെന്ന തീരുമാനം ദുബായിലെത്തിയതിന് ശേഷം എടുക്കും. Captain and coach will take the call after reaching Dubai. ഏതായാലും അതത്ര എളുപ്പമുള്ള ഒരു ഡിസിഷൻ ആയിരിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം സഞ്ജു വിക്കറ്റ് കീപ്പറാണ്. സഞ്ജുവിനെ പുറത്തിരുത്തിയിട്ട് ശുഭ്മൻ ഗില്ലിനെ ഓപ്പണറാക്കുമോ? അങ്ങനെ വന്നാൽ പിന്നെ ജിതേഷിനെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് കളിപ്പിക്കേണ്ടി വരും. കാരണം ഗില്ല് വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് അദ്ദേഹത്തെ സ്വാഭാവികമായിട്ടും പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സ്ഥിതി ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഇതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരിക്കും. സഞ്ജു പുറത്തിരുന്നു കൊണ്ട് ശുഭ്മൻ ഗില്ലും അഭിഷേക് ശർമ്മയും ഓപ്പൺ ചെയ്യുമോ? കാരണം അഭിഷേക് സ്പിൻ ബൗളറായിട്ട് കൂടി ഉപയോഗപ്പെടുത്താവുന്നയാളാണ്. അങ്ങനെ സഞ്ജുവിനെ പുറത്തിരുത്തുകയാണെങ്കിൽ പിന്നെ ജിതേഷിനെ കളിപ്പിക്കേണ്ടി വരും ലോവർ മിഡിൽ ഓർഡറിൽ. അതല്ല, സഞ്ജുവും ഗില്ലുമാണ് കളിക്കുന്നതെങ്കിൽ അഭിഷേക് പുറത്തിരിക്കേണ്ടി വരും. ഇനിയിപ്പോൾ അതല്ല, അഭിഷേകും സഞ്ജുവും പ്രൂവൺ ആയിട്ടുള്ള പെയറാണ്, അവർ കളിക്കുകയാണെങ്കിൽ വൈസ് ക്യാപ്റ്റനെ ഇരുത്തേണ്ടി വരും. എന്തായാലും ഇതിൽ ഇടപെടാതെ ക്യാപ്റ്റനും കോച്ചും ദുബായിലെത്തിയതിന് ശേഷം അതിൽ തീരുമാനമെടുക്കും എന്നാണിപ്പോൾ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.